ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് നസ്രത്തിലെ യേശു ജോസഫ് റാറ്റ്സിംഗർ അഥവാ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹം എഴുതിയ നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥത്രയത്തിലെ രണ്ടാമത്തെ വാല്യം, ജെറൂസലം പ്രവേശനം മുതൽ തിരുവുത്ഥാനം വരെയുള്ളത്. ആദ്യത്തെ വാല്യം മാമോദിസ മുതൽ രൂപാന്തരീഭാവം വരെയായിരുന്നു. ഇത് ഓശാന ഞായറാഴ്ച മുതൽ തിരുവുത്ഥാനം വരെയുള്ളതാണ്. സ്വാഭാവികമായും നമ്മുടെ ജീവിതമായിട്ട് കൂടുതൽ അടുത്ത് കിടക്കുന്ന കുറേ സംഗതികൾ രണ്ടാം വാല്യത്തിലാണ്. ഇതിലെ ചില ഭാഗങ്ങൾ ഞാനും ചില ഭാഗങ്ങൾ MSFS കോൺഗ്രിഗേഷനിലെ ജേക്കബ് പറപ്പിളിച്ചനും കൂടി ചേർന്നാണ് തർജ്ജമ ചെയ്തത്. എല്ലാ ഗ്രന്ഥങ്ങളും ചെയ്യുന്നത് പോലെ തുടക്കത്തിൽ ഞാനൊരു പഠനം, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചുള്ളൊരു പഠനം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾ ഗ്രന്ഥത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു 42 പേജുകളോളം ഞാൻ ഇതേക്കുറിച്ചുള്ളൊരു പഠനം നൽകിയിട്ടുണ്ട്. ഈ യേശുവിൻ്റെ അവസാനത്തെ ആഴ്ചയിൽ എന്തൊക്കെ സംഭവിച്ചത് എന്ന് മാത്രമല്ല, അത് ശരിക്കും യേശു ആരാണ് തിരിച്ചറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, യേശു ആരാണ് എന്ന് ശരിക്കും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പുസ്തകം വായിച്ചേ പറ്റൂ. ഈ പുസ്തകം വായിച്ചേ പറ്റൂ. ഈ പുസ്തകം വായിക്കുന്നില്ലെങ്കിൽ യേശു ശരിക്കും ആരാണ് എന്ന് നമുക്കറിയാൻ കഴിയില്ല. അത്രയും ആഴത്തിൽ എന്നാൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. നിങ്ങൾ എല്ലാ ക്രിസ്ത്യാനികളുടെ കയ്യിലും, ഈ ചില പെന്തക്കോസ്ത സഹോദരന്മാർ എൻ്റെ വീഡിയോ കേൾക്കുന്നുണ്ട്, നിങ്ങൾ ബൈബിൾ വായിച്ചോ, സത്യവേദ പുസ്തകമൊക്കെ വായിച്ചോ, പക്ഷെ ഞാൻ നിങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, ഈ ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയ 3 വാല്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കണം. അത് ഈ തിരുവചനങ്ങളുടെ വ്യാഖ്യാനമില്ലാതെ തിരുവചനം മനസ്സിലാകില്ല. അത് കർത്താവ് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നടപടി ഗ്രന്ഥത്തിൽ എത്യോപ്യയിലെ രാജ്ഞിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ചോദിക്കുന്നുണ്ട് പീലിപ്പോസിനോട്, വ്യാഖ്യാനിക്കാതെ എങ്ങനെ തിരുവചനം മനസ്സിലാകും? അതിനാൽ സത്യവേദ പുസ്തകം സത്യവേദ പുസ്തകം എന്ന് മാത്രം പറയാതെ ഈ 3 വാല്യങ്ങളെങ്കിലും ബെനഡിക്ട് മാർപ്പാപ്പയുടെ ഈ 3 വാല്യങ്ങളിൽ നിങ്ങൾ വായിച്ചിരിക്കണമെന്ന്, ഞാൻ വായിച്ച് ആഴത്തിൽ പഠിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ക്രിസ്ത്യാനികളുടെ കയ്യിലും ഉണ്ടാകേണ്ട 3 പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ നസറത്തിലെ യേശു. ഒന്നാം വാല്യം, രണ്ടാം വാല്യം, ഇത് രണ്ടാം വാല്യമാണ്, മൂന്നാം വാല്യം. ഈ മൂന്നാം വാല്യമാണ് യേശുവിൻ്റെ ജനന ബാല്യകാല വിവരണങ്ങൾ. ഞാനിതേക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് പോരായ്മയായിട്ട് മാറും. കാരണം അത്രയും ഗംഭീരമായ പുസ്തകമാണ്. കഴിഞ്ഞ 200 കൊല്ലത്തിനിടയിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതപ്പെട്ട ഏറ്റവും നല്ല ഗ്രന്ഥം എന്ന് ഏതാണെന്ന് ചോദിച്ചാൽ ഈ 3 വാല്യങ്ങളാണ്. നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ എവിടെ പോയി ചോദിച്ചോളൂ, ധാരാളം മില്യൺസ് ഓഫ് കോപ്പീസ് വിറ്റഴിഞ്ഞ പുസ്തകമാണ്. നമുക്കത് മലയാളത്തിലും കിട്ടുന്നു എന്നുള്ളതാണ് ഭാഗ്യം. ഇതിൻ്റെ cover page Passion of Christ എന്ന സിനിമയിലെ കവർ ഒരു ഭാഗമാണ്. ഞാൻ അവരുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ പാടുള്ളൂ.
ഈ പുസ്തകത്തെക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ഒരു വാക്ക് മാത്രം വായിക്കുകയാണ് ഞാൻ. യേശുവിൻ്റെ രൂപത്തിൻ്റെ തനിമയാർന്ന ഒരു ഉൾക്കാഴ്ച, അവൻ്റെ മുഖത്തിൻ്റെ ഒരു അന്തർദർശനം എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. കർത്താവുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കായി ദാഹിക്കുന്ന എല്ലാവർക്കും ആ ഉൾക്കാഴ്ച സഹായകരമായിരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എനിക്ക് കർത്താവ് തന്ന ഉൾക്കാഴ്ച കർത്താവുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സഹായമായിരിക്കും എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയുകയാണ്. കത്തോലിക്ക സഭയുടെ തിരുസംഘത്തിൻ്റെ വിശ്വാസ തിരുസംഘത്തെ തലവനായിരുന്ന ആള്, മാർപ്പാപ്പയായിരുന്ന ആള്, നമ്മുടെ രണ്ടാമത്തെ സൂനഹദോസിൻ്റെ എല്ലാ കാര്യങ്ങളും അവസാനത്തെ ഡോക്യുമെന്റ് പരിശോധിച്ച ആള്, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം തയ്യാറാക്കിയ ആള്, സഭയുടെ പ്രധാനപ്പെട്ട ചാക്രിക ലേഖനങ്ങളെല്ലാം തയ്യാറാക്കിയ ആള്, അത്രയും വലിയ ആളാണ് ഈ ബെനഡിക്ട് മാർപ്പാപ്പ. ആ ബെനഡിക്ട് മാർപ്പാപ്പയുടെ ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ നമുക്ക് വായിക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു. ഞാൻ മറ്റേ വോളിയത്തെക്കുറിച്ച് പറഞ്ഞത് ഇതിനെക്കുറിച്ചും പറയുകയാണ്. ഇത് തർജ്ജമ ചെയ്തതിനു മുമ്പ് ഞാൻ 5 or 6 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. തർജ്ജമ ചെയ്തതിന് ശേഷം 25-30 പ്രാവശ്യം ഞാൻ വായിച്ചു കഴിഞ്ഞു. ഇനിയും വായിക്കും, ഇനിയും വായിക്കും. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും പിന്നെയും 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 ഉൾക്കാഴ്ചകളാണ്. അത്രമാത്രം ആഴത്തിൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ള ഒരാളുടെ വ്യാഖ്യാനമാണിത്. അതിനാൽ എല്ലാ ക്രൈസ്തവരും ഇത് വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിച്ച് നമ്മൾ 2033 ആകുമ്പോഴേക്കും വചനത്തിൽ ആറാടി നിൽക്കാൻ ഈ ഗ്രന്ഥം സഹായിക്കുമെന്ന പ്രത്യാശയോട് കൂടിയാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ പരമാവധി ആളുകൾക്ക് ഈ പുസ്തകം എത്തിക്കാനും അതവർ വായിച്ച് പഠിച്ച് കർത്താവുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ച തരപ്പെടുത്താനും സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഇത് വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിച്ച് പഠിച്ച് സന്ദേശം നൽകി മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുത്ത് അങ്ങനെ വചനം സമൃദ്ധമായി വിതയ്ക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ നിങ്ങൾ ഓരോരുത്തരും, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും, പിന്നെ മറ്റുള്ളവർ പറഞ്ഞും അങ്ങനെ ഒരു ഗംഭീര സുവിശേഷ വൽക്കരണ യജ്ഞമായിട്ട് രൂപാന്തരപ്പെടാൻ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.